ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അനന്തപുരിയിൽ നയന കിട്ടുന്ന പരിഗണനയും സ്നേഹവും കണ്ട് അസൂയമൂത്ത് അനാമിക ചെയ്യാൻ പോകുന്ന അടുത്ത പ്രവൃത്തി എന്തായിരിക്കും? ആ സമയത്ത് വേണു അനാമികയ്ക്ക് ഒരു കുരുട്ടുബുദ്ധി പറഞ്ഞു കൊടുക്കുകയാണ്. നയന വരക്കുന്ന ഡിസൈനുകളൊക്കെ മോഷ്ടിച്ച് അത് മോഡിഫൈ ചെയ്ത് അത് നിന്റെയാണെന്ന് പറഞ്ഞ് നീ കൊടുക്കണം, അങ്ങനെയാകുമ്പോൾ നിനക്ക് ആ വീട്ടിൽ നിലയും വിലയൊക്കെ ഉണ്ടാവും എന്ന് വേണു പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് പ്രകാരം അനാമിക എന്ത് ചെയ്യുന്നുണ്ട്? നയനയുടെ ഡിസൈനുകളൊക്കെ മോഷ്ടിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ നയനയുടെ ഡിസൈനുകളൊക്കെ മോഷ്ടിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? വേണുവിൻ്റെ കയ്യിൽ കൊടുക്കുകയും വേണു എന്ത് ചെയ്യുന്നുണ്ട്? ആ ഡിസൈനുകളൊക്കെ വേറെ ഡിസൈനറെ കൊണ്ട് മോഡിഫൈ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ ഡിസൈനുകളൊക്കെ കാണിച്ചുകൊണ്ട് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്? ആദർശിനെയും മൂർത്തി സാറിനെയും ഞെട്ടിക്കുന്നുണ്ട്. ഈ ഡിസൈനുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? മൂർത്തി ജ്വല്ലറിക്ക് കൈമാറിയതിനു ശേഷം അവിടെ നിന്ന് അപ്രൂവൽ ലഭിച്ചു. എൻ്റെ വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ വേണു അനാമികയൊക്കെ. ഇപ്പോൾ നയനേക്കാൾ ഉയരങ്ങളിൽ ഞാനെത്തുമെന്ന അഹങ്കാരം കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അനാമിക. അങ്ങനെ നയനക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ച് അനാമിക നിൽക്കുമ്പോഴാണ് ഒരു സാഹചര്യം ഒത്തത്. അങ്ങനെ ഒരു ദിവസം നയന ഓഫീസിൽ പോകാതെ ഒരു ദിവസം നിൽക്കുന്നുണ്ട്. അങ്ങനെ ലീവ് എടുത്ത് നിൽക്കാൻ കാരണം എന്ന് പറയുന്നത് ഇന്ന് എല്ലാവർക്കും നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കുക എന്നത് നയനയുടെ ഏറ്റവും വലിയ ഹോബിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ കുളിച്ച് റെഡിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നയന അടുക്കളയിലേക്ക് കയറുന്നുണ്ട്. നയനയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഭാരപ്പെട്ട ജോലികളൊന്നും അവിടെ ആരും നയനെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. ജലജയും ജാനകിയും അനാമികയൊക്കെ അടുക്കള ഭരണം തുടങ്ങിയപ്പോൾ ഭക്ഷണങ്ങൾക്കൊന്നും യാതൊരുവിധ ടേസ്റ്റും ഇല്ലാതെയായി. അതുകൊണ്ട് തന്നെ പഴയ വേലക്കാരിയായ മീനാക്ഷിയെ തിരിച്ചു വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നയനയും മീനാക്ഷിയും കൂടി അടുക്കളയിൽ ജോലി ചെയ്യായിരുന്നു. ആ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനി വന്നിട്ട് മീനാക്ഷിയോട് പറയുന്നുണ്ട്, ദേ മീനാക്ഷി, നയനമോൾക്ക് സുഖമില്ലാതെ നിൽക്കുകയാണ്, ഭാരപ്പെട്ട ജോലികളൊന്നും മോളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. നയനമോൾക്ക് അടുക്കളയിൽ കയറി പാചകം ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് അടുക്കളയിൽ കയറാൻ ഞാൻ സമ്മതിച്ചത്. മീനാക്ഷി കറിക്കൂട്ടുകളൊക്കെ നയനമോൾ പറഞ്ഞു തരും, അതുപോലെ തന്നെ ചെയ്തോളണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടേക്കുന്ന നയന പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയായി പറയുന്നത്, ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല അമ്മേ, എത്ര ദിവസമായി ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ട്, അതുകൊണ്ട് ഇന്ന് കുറച്ച് ജോലിയൊക്കെ ചെയ്യാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് അമ്മ തടസ്സമൊന്നും പറയരുത്. അപ്പോൾ ദേവയാനി പറയാണ്, മോൾക്ക് പണിയെടുക്കാൻ കുറേ സമയങ്ങളും കാലങ്ങളൊക്കെ ഉണ്ട്, ഇപ്പം റെസ്റ്റ് എടുക്കേണ്ട സമയമാണ് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി എവിടെ നിന്ന് പോകാൻ നോക്കുമ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അനാമിക നേരെ മീനാക്ഷിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, മീനാക്ഷി എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരണം, എന്താണെന്നറിയില്ല രാവിലെ മുതലേ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിക്കാനുള്ളൊരു കൊതി. അപ്പോൾ തന്നെ മീനാക്ഷി പറയുന്നുണ്ട്, കുഞ്ഞെ എനിക്കിവിടെ വലിയ തിരക്കില്ല, ഇവിടെ രാവിലത്തെ ഭക്ഷണം പോലും ആയിരുന്നില്ല, അത് മാത്രമല്ല മോളോട് വല്യമ്മ കുറേ പണികൾ ഏൽപ്പിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്, ചെയ്ത് തീർക്കുമ്പോഴേക്കും സമയം ഒരുപാടാവും, അതുകൊണ്ട് എനിക്ക് സമയമില്ല മോളെ, പറ്റുമെങ്കിൽ ഞാൻ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മോൾക്കുണ്ടാക്കി തരാം. ഓഹോ, നിങ്ങൾ വലിയ തിരക്കിലാണല്ലേ, എന്നാൽ ഇവിടെ വേറെ വേലക്കാരി ഉണ്ടല്ലോ, ഞാൻ അവളോട് പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ നാനയുടെ നേരെ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു നാരങ്ങ ജ്യൂസ് അടിച്ചു തരണം. ഇത് കേട്ടിട്ട് നയന കേട്ട ഭാവം നടിച്ചില്ല. ഉടനെ അനാമിക, നിങ്ങളോടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെവിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പം നയന പറയാണ്, ഞാൻ ജോലി ചെയ്യുന്നത് നിനക്ക് കാണാൻ പറ്റുന്നില്ല അനാമികയെ, നിൻ്റെ കൈക്ക് ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെന്താ ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ നിനക്ക് കഴിയില്ലേ? നീ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാൻ നിനക്കറിയില്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം, നീ തന്നെ അങ്ങ് സ്വയം ചെയ്തു നോക്ക്. അനാമിക പറയുന്നുണ്ട്, എനിക്ക് ഓറഞ്ച് ജ്യൂസ് ഒന്നും ഉണ്ടാക്കിയിട്ട് ശീലമില്ല, നിങ്ങളാണെങ്കിലേ എല്ലാ ദിവസവും ഉണ്ടാക്കുന്നതല്ലേ, അപ്പം നിങ്ങൾക്ക് നല്ല ശീലമല്ലേ, എനിക്ക് പെട്ടെന്ന് കിട്ടണം അത്. നീ വെറുതെ വഴക്കിന് വരല്ലേ, നിനക്ക് വേണമെങ്കിൽ നീ ഉണ്ടാക്കി കുടിക്ക്, അല്ലെങ്കിൽ ഇവിടുന്ന് പോവാം. ഇത്രയും കേട്ടപ്പോൾ തന്നെ അനാമികക്ക് ദേഷ്യം കൊണ്ട് അവിടെ നിന്ന് തുള്ളുന്നുണ്ട്. നിങ്ങൾ രണ്ട് വേലക്കാരികളും കൂടി ഒത്തിട്ടുള്ള കളിയാണല്ലേ, നിങ്ങൾ ആരാണെന്നാ നിങ്ങളെ വിചാരം? ഇത്രയും പറഞ്ഞുകൊണ്ട് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, മീനാക്ഷി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ എടുത്തൊരൊറ്റ ചാടൽ. ദേഷ്യത്തോടെ ശക്തിയോടെ പച്ചക്കറികളൊക്കെ എടുത്തു ചാടുന്നതിനിടയിൽ അത് ചെന്ന് വീഴുന്നത് കണ്ണാടി പാത്രങ്ങളുടെ മുകളിലാണ്. ഒറ്റ നിമിഷം കൊണ്ട് അതൊക്കെ പൊട്ടി ചിതറി തെറിക്കുന്നുണ്ട് കേട്ടോ. എന്തായിരിക്കും ഇനി അനാമികയുടെ അവസ്ഥ? ദേഷ്യം കൊണ്ട് പൊട്ടി തെറിക്കാണ് കേട്ടോ അനാമിക. തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.